അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരിൽ നിന്ന് വളരെ വേഗത്തിൽ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന പലവിധ ഗുണങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ക്ഷമാശീലം എന്നത്. എല്ലാ വിഷയങ്ങളിലും ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ഒരു മനസ്ഥിതി ആളുകളിൽ നിന്ന് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുകയാണ്. എന്നാൽ പരിശുദ്ധ ദീനാകട്ടെ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ക്ഷമിക്കാനും സഹിക്കാനും കഴിഞ്ഞാൽ വലിയ പ്രതിഫലമുള്ള കാര്യമായിട്ടാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതൊന്നും ഞാൻ സഹിക്കേണ്ട കാര്യമില്ല, അതൊന്നും ഞാൻ ക്ഷമിക്കേണ്ട കാര്യമില്ല, അതൊക്കെ ക്ഷമിക്കാൻ പറ്റുന്നൊരു കുറ്റാണോ അവൻ ചെയ്തത്? ഈ രീതിയിലൊക്കെയുള്ള സംസാരങ്ങൾ നമുക്ക് ചുറ്റും വളരെ സുപരിചിതമായി വളരെ സുലഭമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതു വലിയ പാതകം ചെയ്ത ആൾക്കും ക്ഷമിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കുക എന്നത് അവൻ്റെ വലിയ വളരെ വലിയൊരു ക്വാളിറ്റിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വഭാവങ്ങൾ സിദ്ധിച്ചവനാവുക, തഖല്ലഖൂ ബി അഖ്ലാഖില്ലാ, അള്ളാഹുവിൻ്റെ സ്വഭാവങ്ങൾ സിദ്ധിച്ചവരാവുക എന്നുള്ള ആഹ്വാനത്തിൽ മഹാന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നത് കാണാൻ കഴിയും. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ക്ഷമിച്ചു തരുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരാണ്, അല്ലേ? നമ്മളൊക്കെ ദിനേന ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളുടെ എണ്ണവും വണ്ണവും എടുത്തു നോക്കുമ്പോൾ നമ്മെ എന്തും ചെയ്യാൻ സാധിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കിങ്ങനെ സമയം നീട്ടിത്തരികയും നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ അള്ളാഹു നമുക്കൊക്കെ എത്രത്തോളമാണ് ക്ഷമിച്ചു തരുന്നത്, നമ്മുടെ പാപങ്ങൾ അവൻ കണ്ടില്ല എന്ന് നടക്കുന്നത്. ആ രീതിയിൽ തന്നെ ഒരു വിശ്വാസിയായ ആളെ സംബന്ധിച്ചിടത്തോളം നമ്മോട് തെറ്റ് ചെയ്ത, നമ്മോട് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്ത, നമ്മോട് വലിയ കൊടിയ ശത്രുതയോടുകൂടി പെരുമാറിയ ആളുകളോടൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ക്ഷമക്കും സഹനത്തിനും നമ്മളും കാരണക്കാരായി തീരും, അതിന് പാത്രമായി തീരും എന്നുള്ളത് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യമാണ്. അത് ക്ഷമാലുക്കളായി മാറാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. പരിശുദ്ധ ഖുർആനിൽ എത്ര എത്ര ഇടങ്ങളിലാണ് ക്ഷമയെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞു തന്നിട്ടുള്ളത്. അതാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ക്ഷമാശീലത നമുക്ക് വളരെ സുപരിചിതമായ നിരവധി സംഭവങ്ങൾ നമുക്ക് എണ്ണി എണ്ണി മനസ്സിലാക്കാൻ കഴിയും. അവിടുത്തെ തട്ടം വലിച്ചുകൊണ്ട് അവിടുത്തെ മുറിവ് പറ്റിയപ്പോഴും ക്ഷമിച്ച് എന്തും ചെയ്യാൻ ഒപ്പം എന്തിനും സന്നദ്ധരായ സ്വഹാബികൾ ഉണ്ടായിരുന്നിട്ട് കൂടി അവിടുന്ന് എല്ലാം ക്ഷമിച്ചു വിട്ട ഹബീബിൻ്റെ പാഠങ്ങൾ നമുക്ക് മുമ്പിലുണ്ടാകുമ്പോൾ, ത്വായിഫിൻ്റെ മണ്ണിൽ മുത്തായ റസൂലിനെ അതിക്രമിച്ചവിടുന്ന് ആട്ടിയോടിച്ച് കല്ലെറിഞ്ഞ് വിട്ട ആളുകളെ നശിപ്പിക്കാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അനുമതി ചോദിച്ചപ്പോൾ അവിടുന്ന് ക്ഷമിച്ചു വിട്ട സംഭവം, ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ഹബീബിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മുത്തായ റസൂലിൻ്റെയും വലിയ ഒരു സവിശേഷതയായിരുന്നു അവിടുന്ന് വലിയ ക്ഷമയും സഹനവുമുള്ള ആളായിരുന്നു എന്നുള്ളത്. വർഷങ്ങളോളം ഷെഅബു അബീ ത്വാലിബിൽ പച്ചിലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ പോലും സത്യത്തിന് വേണ്ടി നിലപാടിന് വേണ്ടി നിലയുറപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിയാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമിച്ചുകൊണ്ടും സഹിച്ചുകൊണ്ടും കഴിഞ്ഞുകൂട്ടിയ മുത്തായ റസൂൽ ഒന്നോ രണ്ടോ ദിവസമല്ല എന്നോർക്കണം, വർഷങ്ങളോളമാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെയുള്ള സഹനങ്ങളും ക്ഷമയൊന്നും നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല, അത്രത്തോളമൊന്നും നമ്മുടെ ജീവിതത്തിലില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ടല്ലോ, ദുനിയാവിൻ്റെ പ്രത്യേകത തന്നെ ഇതൊരു ബലാഇൻ്റെ, ഇതൊരു പരീക്ഷണത്തിൻ്റെ കാലഘട്ടമാണ്. ഈ പരീക്ഷണത്തിൻ്റെ ലോകത്ത് നമ്മളിൽ ആരാണ് അയ്യിക്കും അഹ്സനു അമല, ഏറ്റവും നന്നായി അമലുകൾ ചെയ്യുന്നത് എന്ന് അള്ളാഹു തആല പരിശോധിച്ച് നോക്കുകയാണ്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ എന്ന് പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലൂടെ അല്ലാഹു തആല പറയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളെ വരച്ചിട്ടതുപോലെയാണ് പരിശുദ്ധമായ ഖുർആനിൻ്റെ ഈ വാക്കുകൾ നമ്മെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ, ഭയം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും, വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും, സമ്പത്തിലും സ അതുപോലെ തന്നെ ശരീരത്തിലുമുള്ള നഷ്ടങ്ങൾ വരുത്തിക്കൊണ്ട് പരീക്ഷിക്കും. വസ്സമറാത്ത്, പഴങ്ങൾ ഫലവർഗ്ഗങ്ങളില്ലാതെ ക്ഷാമങ്ങൾ നേർന്നുകൊണ്ട് പരീക്ഷിക്കും. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുന്ന ലോകം തന്നെയാണ്. നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, നമ്മുടെ മനസ്സിന് താങ്ങാൻ കഴിയാത്ത ജീവിതത്തിൻ്റെ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ലോകം തന്നെയാണ് ഈ ഭൗതിക ലോകമെന്ന് പറയുന്നത്. പക്ഷേ വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാലുക്കളായ ആളുകൾക്ക് നിങ്ങൾ എല്ലാവിധ സന്തോഷ വാർത്തയും നൽകുക എന്ന് ഹബീബായ റസൂലിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. വലമൻ സ്വബറ വഗഫറ ഇന്ന ദാലിക ലമിൻ അസ്മിൽ ഉമൂർ എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്ന വലനബ്ലുവന്നകും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്വാബിരീൻ എന്ന് തുടങ്ങി എണ്ണിയാൽ തീരാത്തത്ര ഹദീസുകളും ആയത്തുകളുമാണ് പരിശുദ്ധമായിരിക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാമിൽ ക്ഷമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്ഷമയുമുണ്ട്, സഹനവുമുണ്ട്. ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് രണ്ടും വ്യത്യസ്തമായിട്ടാണ് ഭാഷാ പണ്ഡിതർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ക്ഷമ എന്ന് പറഞ്ഞാൽ അയാളെ നമുക്ക് എന്ത് ചെയ്യാനും തിരിച്ചു ചെയ്യാനുള്ള കെൽപ്പുണ്ടായിട്ടും, അയാളെ എനിക്കെന്തും ചെയ്യാനുള്ള ത്രാണിയുണ്ട്, എന്നിട്ടും ഞാൻ അയാളെ ഒന്നും ചെയ്യാതെ വിടുന്നതിനെയാണ് നമ്മൾ ക്ഷമ എന്ന് പറയുക. എന്നാൽ സഹനം എന്ന് പറയുന്നത് രണ്ടും പുണ്യമാണെങ്കിലും സഹനം എന്നത് ക്ഷമയേക്കാൾ താഴ്ന്ന തട്ടിൽ നിൽക്കുന്നതാണ്. കാരണം സഹിക്കുക എന്ന് വെച്ചാൽ എനിക്ക് തിരിച്ചൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അയാളുടെ അക്രമം ഞാൻ സഹിച്ചുകൊണ്ട് ആ രാജാവിൻ്റെ അല്ലെങ്കിൽ ആ ഭരണാധികാരിയുടെ അല്ലെങ്കിൽ ആ അധികാര കേന്ദ്രത്തിൻ്റെ അക്രമമൊക്കെ സഹിച്ചുകൊണ്ട് എന്ന് നമ്മൾ പറയാറുള്ളത് പോലെ തിരിച്ചൊന്നും ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ സഹിച്ചു നിൽക്കുന്ന ആളുകൾ. അപ്പോൾ ക്ഷമ എന്നത് ഏറ്റവും മഹത്തരമാണ്, സഹനം എന്ന് പറയുന്നതും ഏറ്റവും മഹത്തരമാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ആശ മുറിഞ്ഞവരായിക്കൊണ്ട് മനസ്സിൻ്റെ വേദനകളെല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മളെല്ലാം ഒരു വിഭ്രാന്തിയിലേക്ക് പോകാതെയുള്ള ജീവിതം നയിക്കാൻ നമുക്ക് ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ നിരവധിയായിരിക്കുന്ന സ്വഹാബികൾ ക്ഷമയുടെ വലിയ മകുടോദാഹരണങ്ങളായി മാറിയതായി നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് ഹബീബായ റസൂലിൻ്റെ സന്നിധിയിലേക്ക് ഒരുപാട് ആളുകൾ വരുമായിരുന്നു എന്നാണ്. അങ്ങനെ അൻസ്വാരികളിൽപ്പെട്ട ചില ആളുകൾ ഹബീബായ റസൂലിൻ്റെ അടുത്തേക്ക് വന്നു എന്നാണ്. അങ്ങനെ അവർ അവരുടെ പ്രയാസങ്ങളും പരിതാപകരമായ അവസ്ഥകളൊക്കെ പറഞ്ഞ സമയത്ത് മുത്തായ റസൂലുള്ള അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അവിടുന്ന് നൽകി. ഫഅഅ്താഹും, അവർക്ക് റസൂലുള്ള തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പലരും കൊണ്ടുകൊടുത്ത വിഭവങ്ങളൊക്കെ അവർക്ക് സമർപ്പിച്ചു. സുമ്മ സഅലൂഹു ഫഅഅ്താഹും, അവ കിട്ടുന്നത് കണ്ടപ്പോൾ അവർ വീണ്ടും ചോദിച്ചു, റസൂലുള്ള വീണ്ടും കൊടുത്തു. ഹത്താ നഫിദ മാ ഇൻദഹു, അങ്ങനെ റസൂലുള്ളാഹിയുടെ അടുക്കലുണ്ടായിരുന്ന മുഴുവൻ വസ്തുക്കളും തീർന്നുപോയി. ഫഖാല ലഹും ഹീന അൻഫഖ കുല്ല ഷൈഇൻ ബിയദിഹി, അങ്ങനെ മുഴുവൻ തീർന്നു പോയ സമയത്ത് ഹബീബായ റസൂൽ പറഞ്ഞു, മാ യകുൻ മിൻ ഖൈരിൻ ഫലൻ അദ്ദഖറഹു അൻകും, എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളെ തൊട്ട് നൽകാതെ ഞാനത് സൂക്ഷിച്ചു വെക്കുകയില്ല, എടുത്തു വെക്കുകയില്ല, എൻ്റെ കയ്യിലുള്ളതെല്ലാം ഞാൻ ചിലവഴിക്കും. വമയ്യസ്തഅഫിഫ് യഇഫഹുല്ലാ. എന്നിട്ട് ഹബീബായ റസൂൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്. ജീവിതത്തിൽ വളരെ പ്രയാസങ്ങളുണ്ടാകും, ഇനി അങ്ങനെ രണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്ന പ്രതിസന്ധി നിറഞ്ഞ സന്ദർഭങ്ങളുണ്ടാകും. ആ സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന വാക്കുകൾ വമയ്യസ്തഅഫിഫ് യഇഫഹുല്ലാ, ആരെങ്കിലും ജീവിതത്തിൽ പതിവ്രത ഇഫത്ത് പുലർത്തിയാൽ അള്ളാഹു അവനെ പതിവ്രതനായി തീർക്കും. അല്ലെങ്കിൽ ആരെങ്കിലും ഐശ്വര്യത പുലർത്തുകയാണെങ്കിൽ ആരോടും തൻ്റെ ആവശ്യങ്ങളൊന്നും നിവർത്തിക്കാതെ എല്ലാ പ്രയാസങ്ങളും ക്ഷമിച്ച് സഹിച്ചുകൊണ്ട്, ഉള്ളതുകൊണ്ട് ക്ഷമിച്ചും സഹിച്ചും ജീവിതം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഐശ്വര്യമായി മറ്റൊരുടെ മറ്റൊരാളുടെ മുമ്പിൽ തൻ്റെ അഭിമാനം അടിയറവ് വെക്കാതെ ക്ഷമിച്ചുകൊണ്ട് ആരോടുമൊന്നും ചോദിക്കാതെ ഐശ്വര്യമായി ജീവിച്ചാൽ യുഗ്നിഹുല്ലാ, അള്ളാഹു അയാളെ ഐശ്വര്യത്തിലാക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി പറയാണ്. വമൻ യതസബ്ബർ യുസബ്ബിറുഹുല്ലാ, ആരെങ്കിലും തൻ്റെ കൈകളിലുള്ള വസ്തുക്കളെ കൊണ്ട് വിഭവങ്ങളെ കൊണ്ട് ക്ഷമ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ക്ഷമിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരാൾ തയ്യാറായി കഴിഞ്ഞാൽ യുസബ്ബിറുഹുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ട തൗഫീഖ്, ക്ഷമിക്കാൻ വേണ്ടിയുള്ള തൗഫീഖ് അവർക്ക് നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി അവിടുന്ന് പറയുകയാണ്. ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പാഠം എന്താണ്? ജീവിതത്തിൽ നിരവധിയായ പ്രയാസങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. ആ സമയത്തൊക്കെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ വിഭവങ്ങൾ കൊണ്ട് ഐശ്വര്യത്തോടുകൂടി ആരോടും ചോദിക്കാതെ പരസഹായമില്ലാതെ പരമാവധി പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു വിശ്വാസിക്ക് മാത്രം കഴിയുന്ന കാര്യമാണല്ലോ അത്. ഒരു വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതമെന്ന് ഹബീബായ റസൂലുള്ള പറയുന്നുണ്ടല്ലോ, അജബല്ലി അംരിൽ മുഅ്മിൻ. നമ്മൾ പല തവണ പറഞ്ഞിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായ ഹദീസാണ്. ഒരു വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതമായിരിക്കുന്നു. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവൻ്റെ എല്ലാ വിഷയങ്ങളും അവൻക്ക് നന്മയായി ഭവിക്കും. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ വ്യക്തിക്കല്ലാതെ ഈ ഒരു ക്വാളിറ്റി ഇല്ല. ഇൻ അസ്വാബതുഹു സർറാഹ്, ഒരു വിശ്വാസിയായ മുഅ്മിനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ സന്തോഷദായകമായ വല്ലതും അവന് സംഭവിച്ചാൽ ശക്കറ, അവൻ അതിൻ്റെ മേൽ ശുക്ർ ചെയ്യുന്നു. ഫക്കാന ഖൈറല്ലഹു, അതവന് നന്മയായി അവൻ ഏറ്റവും ഖൈറായ നിലക്കത് ഭവിക്കുന്നു. ഇനി അവൻ്റെ ജീവിതത്തിൽ വല്ല മുസീബത്ത്, പ്രയാസങ്ങൾ, ഭൗതികമായ നിലക്കുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവന് വന്നു കഴിഞ്ഞാൽ സ്വബറ, അവനതിൻ്റെ മേൽ ക്ഷമിക്കുകയും ഫകാന ഖൈറൻ ലഹു, അതും അവന് ഖൈറായി ഭവിക്കുന്നു. അങ്ങനെ നന്മയും തിന്മയുമായ അല്ലെങ്കിൽ നല്ലതും ചീത്തയുമായ ജീവിതത്തിൽ കടന്നു വരുന്ന കാര്യങ്ങളെയൊക്കെ പോസിറ്റീവായി കണക്കാക്കാനും അതെല്ലാം ഖൈറായി ഭവിക്കാനും മാറ്റിയെടുക്കാനും കഴിയുന്നത് ഒരു വിശ്വാസിയായ ആൾക്ക് മാത്രമാണെന്ന് ഹബീബായ റസൂലിൻ്റെ ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും നിസാരമായ കാര്യങ്ങൾ വരുമ്പോഴേക്ക് എല്ലാം അള്ളാഹുവിനെ പഴിചാരിക്കൊണ്ട് എന്താണ് പടച്ചോൻ എനിക്ക് മാത്രം ഇങ്ങനെ, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എനിക്ക് മാത്രം, ബുദ്ധിമുട്ടുകൾ എനിക്ക് മാത്രം, ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കാതിരിക്കുക. അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാനുള്ള ആ ഒരു മനസ്ഥിതി നമ്മൾ വളർത്തിയെടുക്കുക. കാരണം നമ്മൾ ക്ഷമിക്കേണ്ടത് എല്ലാം സഹിച്ചു കഴിഞ്ഞ് ഇനിയൊരു നിർവാഹവുമില്ല എന്ന് കാണുമ്പോഴല്ല നമ്മൾ ക്ഷമിക്കേണ്ടത്. അസ്സബ്റു ഇൻദ സ്വദമത്തിൽ ഊല എന്നാണ്. മുത്തായ റസൂൽ ഒരിക്കൽ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഒരു ഖബറിനരികിലിരുന്നു കൊണ്ട് ഒരു സ്ത്രീ വളരെയധികം വ്യസനത്തോടുകൂടി പരിതപിച്ചു കൊണ്ടിരിക്കുന്ന, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ ഹബീബായ റസൂൽ പറഞ്ഞു, ഇത്തഖില്ലാഹ വസ്ബിരി, അല്ലയോ സ്ത്രീ, നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കുകയും നിങ്ങൾ ക്ഷമിക്കുകയും ചെയ്യൂ എന്ന് പറഞ്ഞ സമയത്ത് ആ സ്ത്രീ അവിടുന്ന് പറഞ്ഞു, ഇലൈക അന്നി, പൊയ്ക്കാണി അവിടുന്ന് എന്നുള്ള രീതിയിൽ പറഞ്ഞു. കാരണം ഇത് റസൂലാണിത് പറഞ്ഞതെന്ന് ആ സ്ത്രീക്ക് തിരിച്ചറിയാനായിട്ടില്ല. അങ്ങനെ റസൂൽ പോയ സമയത്ത് ആളുകൾ പറഞ്ഞു, ആ വന്നിരുന്നത് ഹബീബായ റസൂലാണ്, അവരോടാണ് നിങ്ങൾ ആദരവില്ലാതെ ബഹുമാനമില്ലാതെ ഈ രീതിയിൽ സംസാരിച്ചത് എന്ന് പറഞ്ഞ സമയത്ത് ഈ കടന്നു വന്നത് റസൂലുള്ളാഹിയാണെന്ന് തിരിച്ചറിഞ്ഞ ആ സ്ത്രീ മടങ്ങി വന്നുകൊണ്ട് റസൂലിനോട് പറഞ്ഞു, ലം അരിഫക, ഞാൻ നിങ്ങളെ തിരിച്ചറിഞ്ഞില്ല, എനിക്ക് നിങ്ങളെ തിരിച്ചറിയാനായില്ല, അതാണ് പൊയ്ക്കാണി അവിടുന്ന് എന്ന് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ റസൂൽ അവിടുന്ന് പറഞ്ഞു, ഇന്നമസ്സബ്റു ഇൻദ സ്വദമത്തിൽ ഊല, തീർച്ചയായിട്ടും ക്ഷമ കൈക്കൊള്ളേണ്ടത് അതിൻ്റെ ആദ്യ പ്രാരംഭഘട്ടത്തിലാണ്. നമ്മുടെ മകൻ അല്ലെങ്കിൽ നമ്മുടെ മകൾ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കടന്നു വരുന്ന സമയത്ത് ചെയ്യേണ്ടതൊക്കെ ചെയ്ത് പ്രഹരിച്ച് അമിതമായ ശിക്ഷകളൊക്കെ നൽകി എല്ലാം കഴിഞ്ഞിട്ടല്ല നമ്മൾ ക്ഷമിക്കേണ്ടത്. മറിച്ച് ആദ്യം ചെയ്തു വരുന്ന സമയത്ത് അത് നമ്മൾ ക്ഷമ കൈക്കൊള്ളാൻ തയ്യാറാവണം. എന്നാൽ ക്ഷമ എന്ന് പറയുമ്പോൾ മതിയായ ശിക്ഷണം നൽകരുത് എന്നതിനർത്ഥമല്ല. ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ചെയ്യണം. അതിനപ്പുറത്തേക്ക് നമ്മുടെ ദേഷ്യം മുഴുവൻ തീർക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കലിപ്പ് ആരോടെങ്കിലും അതൊക്കെ ഇവിടെ നെഞ്ചത്ത് തീർക്കുക, അമ്മായി അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് നമ്മൾ പൊതുവെ പറയാറുള്ള ചൊല്ലുപോലെ ഈ രീതിയിൽ നമ്മുടെ എല്ലാ ദേഷ്യവും തീർക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യരുത്. ക്ഷമ എന്ന് പറഞ്ഞാൽ ഫിസ്വതമത്തിൽ ഊല, അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ, പ്രാരംഭ ഘട്ടത്തിലാണ് അതിന് ഏറ്റവും വലിയ പ്രതിഫലമുള്ളതെന്നാണ് ഹബീബായ റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതത്തിൻ്റെ ഭാഗമായിരുന്ന തണ തണലായിരുന്ന തുണയായിരുന്ന ആളുകളൊക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ അടർന്നു പോകുന്ന സമയത്ത് വിവരണാതീതമായിരിക്കുന്ന വേദനയും വ്യസനമൊക്കെ നമുക്കുണ്ടാകുന്ന സമയത്ത് അതിലൊക്കെ ക്ഷമിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവണം.
മനുഷ്യരാണ്, സ്വാഭാവികമായിട്ടുള്ള വേദനകളുണ്ടാകും, കണ്ണീരുകളുണ്ടാകും, എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളും മാനുഷികമായ നിലക്കുണ്ടാകും. അതൊക്കെ ഉണ്ടാവേണ്ടത് തന്നെയാണ്. എന്നാൽ അതിലേക്ക് പരിധി വിട്ടുകൊണ്ട് അമിതമായിരിക്കുന്ന വ്യസനവും അമിതമായിരിക്കുന്ന ദുഃഖവും, ഇനി എനിക്കൊരു ജീവിതമില്ല, എല്ലാവിധ ആശകളും മുറിഞ്ഞിരിക്കുന്നു എന്ന രീതിയിലേക്ക് ഒരു ജീവിതം നയിക്കാൻ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് സാധ്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഹബീബായ റസൂലിൻ്റെ ഹദീസ് നമുക്കെല്ലാവർക്കും ആശ്വാസമേകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട് ഹബീബായ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു ഖുദ്സിയായ ഹദീസ് ഉണ്ടല്ലോ, മാലി അബ്ദിൽ മുഅ്മിൻ ഇൻദി ജസാഉൻ ഇദാ ഖബൽതു സഫിയഹു മിൻ അഹ്ലി ദുനിയാ സുമ്മ സുമ്മ ഹത്തസബഹു ഇല്ലൽ ജന്ന എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എൻ്റെ വിശ്വാസിയായിരിക്കുന്ന എൻ്റെ ദാസൻ്റെ അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതിനെ, സഫിയായതിനെ എന്ന് പറഞ്ഞാൽ അവനോട് ഏറ്റവും പ്രിയം നിറഞ്ഞ, അത് വ്യക്തിയാവട്ടെ അവനോട് പ്രിയം നിറഞ്ഞ എന്തോ ആവട്ടെ, അതവരിൽ നിന്ന് ഞാൻ പിടിച്ചെടുക്കുകയും അതായത് തിരിച്ചെടുക്കുകയും അല്ലെങ്കിൽ മരണം നൽകുകയൊക്കെ ചെയ്തതിന് ശേഷം അവനെ ദുനിയാവിൽ ബാക്കി വെക്കുകയും അവനതിൻ്റെ മേൽ ക്ഷമിക്കുകയും ചെയ്താൽ അവന് സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് ക്ഷമിക്കുന്ന ആളുകളായി മാറാൻ നമുക്ക് കഴിയണം. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ നിരവധി ആളുകൾ പലവിധ ദ്രോഹങ്ങളും ചെയ്തിട്ടുണ്ടാകും. ആ ദ്രോഹങ്ങളൊക്കെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വജഹ് ഉദ്ദേശിച്ചുകൊണ്ട് ക്ഷമിക്കാൻ നമുക്ക് സാധ്യമായാൽ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും അത്. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അതുവഴി കാണാൻ നമുക്ക് സാധിക്കുമെന്നതൊരു സത്യമാണ്. മുൻകഴിഞ്ഞ നിരവധിയായിരിക്കുന്ന അമ്പിയാക്കളുടെയൊക്കെ ചരിത്രം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. മഹാനായിരിക്കുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ നിരവധി നിരവധി അമ്പിയാക്കൾ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പോലെ അമ്പിയാക്കളൊക്കെ അവരുടെ ജീവിതത്തിൽ പുലർത്തിയിരുന്ന അവരുടെ ക്ഷമയുടെ പാഠങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു പ്രവാചകൻ്റെ ചരിത്രം മുത്തായ റസൂൽ അവിടുന്ന് സ്വഹാബികൾക്ക് വിവരിച്ചു കൊടുക്കുമ്പോൾ പറയണ അന്നി അൻദുറു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്കി നബിയ്യൻ മിനൽ അംബിയാ. മഹാനായിരിക്കുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുന്നുണ്ട്, റസൂലുള്ള ഒരു അമ്പിയാക്കളിൽപ്പെട്ട ഒരു നബിയുടെ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റസൂലിലേക്ക് ഞാനിങ്ങനെ നോക്കുകയാണ്. ലറബഹു ഖൗമുഹു, ആ നബിയുടെ ഖൗമ്, അദ്ദേഹത്തിൻ്റെ സമുദായം ആ പ്രവാചകരെ മർദ്ദിച്ചു. ഫഅദ്മൂഹു, അവർ ആ പ്രവാചകനെ രക്തം ചൊരിച്ചു. വഹുവ യംസഹു ദമ അൻ വജ്ഹി, ആ പ്രവാചകൻ്റെ നെറ്റിയിലൂടെ അല്ലെങ്കിൽ ശരീരത്തിലൂടെ മുഖത്തിലൂടെ ഒലിക്കുന്ന രക്തം അദ്ദേഹം ഇങ്ങനെ തുടച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോഴും ആ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞ വാക്ക് ഹബീബായ റസൂലുള്ള അവിടുത്തെ അനുചരർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. തന്നെ ഇത്രത്തോളം മർദ്ദിക്കുന്ന, ഇത്രത്തോളം പ്രയാസത്തിലാക്കിയ ആ ഖൗമിനോട് അപ്പോഴും അവർ ക്ഷമിച്ചുകൊണ്ട്, ആ അമ്പിയാക്കളൊക്കെ ക്ഷമിച്ചുകൊണ്ട്, ഈ പറയപ്പെട്ട നബി ക്ഷമിച്ചുകൊണ്ട് അവിടുന്ന് പറയാണ്, അല്ലാഹുവേ, എൻ്റെ ഖൗമിന്, എൻ്റെ സമുദായത്തിന് നീ പുറത്തു കൊടുക്കണേ, അവർ അറിയാത്ത ജനതയാണ്, അവർ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ തയ്യാറാകാത്ത, അവർ അറിയാതെ ചെയ്തതാണ് പ്രവാചകർ അവിടുന്ന് ദുആ ചെയ്തു കൊടുത്തു എന്ന് ഹബീബായ റസൂലുള്ള അവിടുന്ന് അവിടുത്തെ അനുചരർക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു ഹദീസുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വലിയ ക്ഷമാലുക്കളായ ആളുകളൊക്കെ പോയ സ്വർഗത്തിലേക്ക് നമുക്കും പോകണം, അല്ലേ? നമ്മളൊക്കെ ജീവിതത്തിൽ വലിയ സുഖസൗകര്യങ്ങളിലൂടെ ജീവിതത്തിൽ വേണ്ട രീതിയിലുള്ള ക്ഷമയൊന്നും അത്രത്തോളം ഫലസ്തീൻ അടക്കമുള്ള മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പല പ്രദേശങ്ങളിലുള്ള ആളുകൾ പോലും സഹിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളുടെ ഒരു നൂറിലൊന്ന് പോലും അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത വളരെ സുലഭമായിരിക്കുന്ന സുഭിക്ഷമായിരിക്കുന്ന ജീവിതത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ കടന്നു പോകുന്ന ഘട്ടത്തിൽ പോലും നമുക്കുള്ള നിസ്സാരമായ കാര്യങ്ങളിൽ ക്ഷമിക്കാൻ കഴിയാതെ അവരൊക്കെ കടന്നുപോയ സ്വർഗത്തിലേക്ക് നമുക്കും പോകണം എന്നുള്ള നമ്മുടെ വാദം തന്നെ ബാലിശമാണെങ്കിലും നമുക്കത് ആഗ്രഹമാണ്, നമ്മുടെ അത്യാഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ നല്ല നീയ്യത്ത് കൊണ്ട് അവരൊക്കെ ഇഷ്ടപ്പെട്ടു, അവരോടൊക്കെ മനസ്സുകൊണ്ട് സമരസപ്പെട്ടു, അവരുടെ ക്ഷമയിലൊക്കെ അത്ഭുതപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്നുള്ള കാരണം കൊണ്ട് നമ്മെയും അവൻ്റെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് തുടരെ തുടരെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരികയാണെങ്കിൽ അത് അള്ളാഹു അവൻ്റെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് നൽകുന്ന ചില അടയാളങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മുത്തായ റസൂൽ പറയുന്നുണ്ട്, ഇദാ അറാദല്ലാഹു ബിഅബ്ദിഹിൽ ഖൈറ അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുനിയ. അള്ളാഹു ഒരു വ്യക്തിയെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചാൽ അവൻ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷകളൊക്കെ അവൻ്റെ ജീവിത പ്രയാസങ്ങളായിക്കൊണ്ട് ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു അവന് നൽകും. വഇദാ അറാദല്ലാഹു ബിഅബ്ദിഹി ശർറ, ഒരാൾക്ക് ഷർറ് വരണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ അംസക അൻഹു ബിദംബിഹി ഹത്താ യുവാഫിയ യൗമ ബിഹി യൗമൽ ഖിയാമ. അള്ളാഹു താല വലിയ തെറ്റുകളൊക്കെ ചെയ്ത് നടക്കുന്ന ആളാണ്, പക്ഷെ അവനക്കൊന്നും കൊടുക്കണില്ല, ഒരു പ്രയാസങ്ങളും അവന് ജീവിതത്തിലില്ല. എന്നാൽ അവൻ പേടിക്കണം, കാരണം അവൻ്റെ ശിക്ഷയൊക്കെ അള്ളാഹു ആഖിറത്തിലേക്ക് എടുത്തു വച്ചിരിക്കുകയാണ് എന്നതാണ് അതിനർത്ഥമെന്ന് ഹബീബായ റസൂൽ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ സമയവും ക്ഷമയും സഹനവും പുലർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.